കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാട് പദ്ധതിക്ക് പിന്തുണയുമായി നാദസ്വര കലാകാരൻ കോഴിക്കോട് ഉണ്ണികൃഷ്ണൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ ജീവനക്കാരനുമായ കോഴിക്കോട് ഉണ്ണികൃഷ്ണൻ താൻ ഉപയോഗിക്കുന്ന ഇടയ്ക്കയും പുല്ലാങ്കുഴലുമാണ് ഡിവൈഎഫ്ഐ തൃക്കാരിയൂർ മേഖലാ കമ്മിറ്റിക്ക് കൈമാറിയത്.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ച വീട് നിർമ്മാണ പദ്ധതിക്ക് പിന്തുണയുമായാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ ജീവനക്കാരനും കലാകാരനുമായ കോഴിക്കോട് ഉണ്ണികൃഷ്ണൻ മുന്നോട്ട് വന്നത്. തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരനും കേരളത്തിലെ അറിയപ്പെടുന്ന നാദസ്വര കലാകാരനുമായ കോഴിക്കോട് ഉണ്ണികൃഷ്ണൻ താൻ ഉപയോഗിക്കുന്ന ഇടയ്ക്കയും പുല്ലാങ്കുഴലുകളുമാണ് ഡിവൈഎഫ്ഐ തൃക്കാരിയൂർ മേഖലാ കമ്മിറ്റിക്ക് കൈമാറിയത്. ഡിവൈഎഫ്ഐ തൃക്കാരിയൂർ മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ജയകുമാർ ഇടയ്ക്കയും പുല്ലാങ്കുഴലുകളും ഏറ്റുവാങ്ങി.
ദുരിതങ്ങൾ എല്ലാവർക്കും വരുന്നതാണ്. വയനാട്ടിൽ വന്നിരിക്കുന്ന ദുരിതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതൊരു മനുഷ്യന്റെയും മനസ്സ് ചങ്ക് പൊട്ടുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെ നമ്മൾക്കും വരാം. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറിയ സഹായം എന്താണാവോ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നത് ഇത്, അത് അവരോട് സ്വീകരിക്കുവാൻ വേണ്ടി ഞാൻ താല്പര്യപ്പെടുന്നത്. നമ്മളെല്ലാവരും ഓരോ വ്യക്തികളും ഇതേപോലെ എന്തെങ്കിലും സഹായം ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഇടയ്ക്കയും പുല്ലാങ്കുഴലുകളും വിറ്റ് പണം വയനാട് വീട് നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് മുതൽക്കൂട്ടുമെന്ന് ഡിവൈഎഫ്ഐ ഭാരവാഹികൾ അറിയിച്ചു.
ഒട്ടനവധി ആളുകൾ പല മേഖലയിലുള്ളവർ ഈ പ്രവർത്തനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് മുമ്പോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ആ ഘട്ടത്തിനകത്താണ് ഇവിടെ കേരളത്തിലെ അറിയപ്പെടുന്ന നാദസ്വര കലാകാരനും ദേവസ്വം ബോർഡിലെ ജീവനക്കാരനുമായിരുന്ന കോഴിക്കോട് ഉണ്ണികൃഷ്ണൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സഹായം ഈ പദ്ധതിക്ക് നൽകാൻ വേണ്ടി തീരുമാനിക്കുകയും അതിനുവേണ്ടി മനസ്സ് കാണിച്ച് മുമ്പോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ഇടയ്ക്കയും ഫ്ലൂട്ടും അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിൽ നിന്നുള്ള, അദ്ദേഹത്തിന്റെ ശേഖരത്തിൽ നിന്നുള്ള ഫ്ലൂട്ടും ഇടക്കയും, ഫ്ലൂട്ടുകളുടെ ഒരു വലിയ ശേഖരമുണ്ട്, അതും ഇടക്കയുമടക്കം ഈ പദ്ധതിയിലേക്ക് കൈമാറിക്കൊണ്ട് വയനാടിനെ കൈപിടിച്ചുയർത്താനുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു കലാകാരൻ എന്ന നിലയ്ക്കുള്ള പിന്തുണ കൂടി ഈ അവസരത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
D Y F I block president Sreejith K N, block committee അംഗം സുബിൻ എസ്, മേഖലാ secretary Sooraj C S, C P I M branch secretary Sanalkumar എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.